ഹലോ, നമ്മളിന്നൊരു day in my life ആയിട്ടാണ് എടുക്കുന്നത്. അപ്പം നമ്മളെ വീട്ടിൽ അങ്ങനെ വലിയ വലിയ പരിപാടികൾ കാര്യങ്ങൾ അങ്ങനെയൊന്നുമില്ല. നമ്മളുടെ രണ്ടുപേരുടെയും ചെറിയ കുക്കിങ്ങും കാര്യങ്ങളും ഒക്കെയായിട്ട് നമ്മൾ പോകുക കേട്ടോ. അപ്പോൾ രാവിലെ ഞാൻ എഴുന്നേറ്റ് കുളിച്ചു. അപ്പോൾ നിങ്ങൾ വിചാരിക്കും day in my life എടുക്കുന്നതുകൊണ്ടാണ് ഞാൻ രാവിലെ എഴുന്നേറ്റ് കുളിച്ചത്. അല്ല, ഉറക്കം തൂങ്ങി നിന്നേത്. അപ്പോൾ ഇച്ചിരി ഉഷാറായിട്ട് നിൽക്കണ്ടേ, അതുകൊണ്ട് ഞാൻ വിചാരിച്ചു ഒന്ന് കുളിച്ചേക്കാമെന്ന്. അപ്പം നമുക്ക് നമ്മുടെ പരിപാടിയിലോട്ട് പോകാം. നമ്മൾ ഇടിയപ്പവും ഗ്രീൻ പീസ് കറിയുമാണ് രാവിലെ കഴിക്കാൻ പോകുന്നത്. ഗ്രീൻ പീസൊക്കെ ഒരുവിധം വെന്തിരിക്കുക. ഇനി ഇടിയപ്പം ഇതാക്കണം. അത് സംഗേണ്ട പണിയാട്ടോ.
ഈ ഇരിക്കുന്നതാണ് ഗൈസ് നമുക്ക് ഇടിയപ്പം ഉണ്ടാക്കാനുള്ള ആയുധങ്ങൾ.
അതാ ആഴങ്ങളിലോട്ട് ഇറങ്ങി ചെല്ലുന്ന ഇത്. ഇതെന്തോ കൊച്ചു കൊച്ചു ഇടിയപ്പങ്ങൾ. ഇതാ നോക്കേ, ആ നോക്കി ഗൈസ്, ഇത് വല്ലാത്ത ഇതായി.
ഗൈസ് നോക്ക് ഗൈസ്, ഒരു ഇടിയപ്പം പീച്ചാണ് എൻ്റെ എൻ്റെ കരവിരുത്.
ഇതിന് നല്ല ഞാൻ എല്ലാം തലയിൽ വീഴുന്നു. ഇത് നോക്ക് ഗൈസ്, ഇത് ഞാൻ പീച്ചത്. ഇത് അപ്പുറത്തിരിക്കുന്നുണ്ടാ, ഇതിന്റെ കോലം നോക്കേ. ഇത് സംഗേണ്ടത്. അതുകൊണ്ട് ഗൈസ് സംഗീർണം പീച്ചത് സംഗീർണം തന്നെ അടിക്കും. ഇതെനിക്ക് കേട്ടോ, ഇതെനിക്ക്. ഇത് നോക്ക്, ഇതിനകത്തൊന്നുമില്ല ഗൈസ്.
ഇതൊക്കെ ക കരവേ
ഇത് എന്തോ ഇത് നൂഡിൽസ് നൂഡിൽസ് വരച്ചുണ്ടെങ്കിൽ ഇരിക്കുന്നു.
കരവിരുത വെറൈറ്റി വേണം, ഇടിയപ്പമായ വെറൈറ്റി ആവണം.
വെറൈറ്റി. ഇത് മനഃപൂർവ്വമാണ് ഗൈസ്, മനഃപൂർവ്വം. ഇനി ഈ പണി ചെയ്യിപ്പിക്കാതിരിക്കാനുള്ള മനഃപൂർവ്വം തന്ത്രം. ഇനിയാണ് comedy. ഇതിനകത്ത് ആദ്യം ഏതാ വെക്കുന്നത് നോക്കി. ആ ഇത് നമ്മൾ വിജയിച്ചു. പറയും മാപ്പ് മാപ്പ്. അയ്യോ, ഇതിന്റെ അടപ്പെന്തേ?
ഗൈസ് ഇതാണോ ഗൈസ് ഗ്രീൻ പീസ് കറി? പച്ചവെള്ളം മുകളിൽ വന്ന് കിടക്കുന്ന തക്കാളി, കിഴങ്ങ് തുടങ്ങിയ സാധനങ്ങളെല്ലാം മുകളിൽ വന്ന് ഇത് കണക്ക് കിടക്കുന്നതാണോ ഗൈസ് ഗ്രീൻ പീസ് കറി?
ആ ഗ്രീൻ പീസ് പിന്നെ അതൊന്നുമല്ല, ഇപ്പൊ നോക്കിക്കോണം. അതൊന്നുമല്ല ഗൈസ്, അതൊന്നുമല്ല. ഗ്രീൻ പീസ് ആദ്യം വേവിക്കുന്നതാണ് നമ്മള്.
അതുകൊണ്ട് അതുകൊണ്ട് മനീഷ ഇടിയപ്പം ഉണ്ടാക്കുന്നതോടുകൂടി ഞാൻ കടയിൽ പോയി കടയിൽ പോയി green peas original green peas curry വാങ്ങി തിന്നുന്നതായിരിക്കും.
പിന്നെ ഓ
മനീഷയുടെ കറി മനീഷ സ്വന്തമായിട്ട് തിന്നും. ആ തിരിങ്ങ് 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 മനീഷ. അരമുറി തേങ്ങ അര മിനിറ്റ് കൊണ്ട് തിരികെ തീർത്ത് റെക്കോർഡ് തീർത്ത് മനീഷ തൂവാനം തഴുത്തല.
അങ്ങനെ നമ്മുടെ ഫുഡൊക്കെ റെഡിയായി. നല്ല ചൂട് ഇടിയപ്പവും ഗ്രീൻ പീസ് കറി. അപ്പം നമുക്കിനി ഇത് കഴിച്ചു നോക്കാവേ.
കണ്ടോ ഗൈസ്, എനിക്ക് തരാതെ അവളിരുന്ന് കഴിക്കുന്ന നിങ്ങൾ ആരെങ്കിലും നിങ്ങൾ ഭർത്താക്കന്മാരുടെ അടുത്ത് ഇങ്ങനെ കാണിക്കാറുണ്ടോ? ഏഹ് ആദ്യം ഭർത്താവിന് കൊടുത്തിട്ടല്ലേ ഭാര്യ കഴിക്കാറ്?
പണത്താവ് ആദ്യം കഴിച്ചു ഗൈസ്.
അങ്ങനെ നമ്മൾ രാവിലത്തെ ഫുഡെല്ലാം കഴിച്ച് നമ്മളൊന്ന് ഫ്രഷ് ഒക്കെ ആയതിനു ശേഷം നമ്മൾ പുറത്തോട്ടൊന്ന് പോകാൻ പോകണം കേട്ടോ. ഒരു അത്യാവശ്യ കാര്യമുണ്ട്. അത്യാവശ്യ കാര്യം എന്ന് പറഞ്ഞാൽ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം, മറ്റൊന്നുമല്ല ഗൈസ്, ഞങ്ങൾക്ക് വെള്ളമില്ല ഗൈസ്.
ഞങ്ങൾക്ക് വെള്ളമില്ല ഗൈസ്.
ചന്ദ്രവഴയുടെ അമൃതയുടെ ടൂണ്. ഓക്കെ, നമുക്ക് പൈപ്പ് കണക്ഷൻ ഇല്ല. പിന്നെ നമ്മൾ കിണർ കാര്യങ്ങളൊന്നും കുഴിച്ചിട്ടില്ല. അപ്പൊ നമ്മൾ പൈപ്പ് കണക്ഷന്റെ കാര്യത്തിനായിട്ട് അതിന്റെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അതിന് വേണ്ടിയിട്ട് പുറത്തോട്ട് പോകാൻ പോവാണ് കേട്ടോ. എന്തായാലും അത് ഉടനെ കിട്ടുമെന്നാണ് ഒരു പ്രതീക്ഷ. അത് നമുക്കൊരു അത്യാവശ്യ കാര്യമാണല്ലോ, വെള്ളം ഇല്ലെങ്കിൽ അതിന്റെ ബുദ്ധിമുട്ട് കാര്യങ്ങളും പറയണ്ടല്ലോ, നമുക്ക് അത്രയുണ്ട്. അപ്പൊ ഇനിയിപ്പോ ഞങ്ങൾ അങ്ങോട്ട് ഇറങ്ങാൻ പോവാണ് കേട്ടോ. എന്നിട്ട് വന്നിട്ട് നമുക്ക് ബാക്കി ഡ്യൂട്ടിയുടെ കാര്യങ്ങളും ബാക്കി പരിപാടീസ് ഒക്കെ ഉണ്ട്. എന്തായാലും സമയം കളയണ്ട, നമുക്ക് ഇറങ്ങാം. നല്ല വെയിൽ, അത്യാവശ്യം വെയിൽ കുറഞ്ഞു നിൽക്കുകയെന്ന് തോന്നുന്നു അല്ലേ?
അങ്ങനെ ഞങ്ങൾ നേരെ ഇത് അക്ഷയയിലേക്ക് വന്നിരിക്കുകയാണ് കേട്ടോ. ഇവിടെ നമ്മളെ കണക്ഷൻ്റെ കാര്യങ്ങളെല്ലാം റെഡിയാക്കുന്നത്. അങ്ങനെ അങ്ങോട്ട് കയറുവാണ്. അങ്ങനെ എല്ലാം റെഡിയാക്കി നമ്മൾ പോകുന്ന വഴിക്കാണ് കേട്ടോ ചെറിയൊരു ചായക്കട കണ്ടത്. പിന്നെ ഒന്നും നോക്കില്ല, ഞങ്ങൾ നേരെ ചായക്കടയിലേക്ക് കയറി ഒരു ചായയും കടിയും അങ്ങ് തട്ടി.
എങ്ങനുണ്ട്
ഞാൻ ചായയല്ല, ഞാൻ എനിക്ക് ചായയല്ല, ഹോർലിക്സ്.
ഹോർലിക്സ്? ഒന്ന് കാണിച്ച ഹോർലിക്സ്.
അങ്ങനെ നമ്മൾ ചായയൊക്കെ കുടിച്ചിട്ട് ഇങ്ങനെ വീട്ടിലോട്ട് പോകാനായിട്ട് എന്നപ്പോൾ സംഗീണം പറഞ്ഞത് കേട്ടോ, നേരെ നമുക്കൊന്ന് ബീച്ചിലോട്ട് വിട്ടാലോ എന്ന്. കുറേ നാളായി കേട്ടോ ഞങ്ങൾ ആക്ച്വലി ബീച്ചിലൊക്കെ പോയിട്ട്. പിന്നെ നമ്മളൊന്നും നോക്കിയില്ല, നേരെ അങ്ങനെ ബീച്ചിലോട്ടങ്ങ് വിട്ടു കേട്ടോ. എത്ര
ഗൈസ്, ജേണി വിത്ത് മനീഷ ഇപ്പൊ കടലിൽ കടന്നാണ്.
എത്ര പേരാ കിടന്ന് ഉറങ്ങുന്നതെന്ന് നോക്കിയാ റെസ്റ്റായി. അത് കാണിച്ചു കൊടുത്തു കിടന്ന് ഉറങ്ങുന്ന.
ഓടി പട്ടി എടുത്തിട്ട് കടിക്കാൻ.
അങ്ങനെ ഞങ്ങൾ ബീച്ചിലേക്ക് നടക്കാൻ നേരം അത്യാവശ്യം നല്ല എന്താ പറയുക ചെറിയ മഴക്കോളും കാര്യങ്ങളും ഒക്കെ ഉണ്ടായതുകൊണ്ട് നല്ലൊരു അറ്റ്മോസ്ഫിയർ ആണ് കേട്ടോ. വലിയ വെയിലും കാര്യങ്ങളും ഒന്നുമില്ല. അല്ലെങ്കിൽ ഈവനിങ് ടൈം അല്ലേ നമുക്ക് ബീച്ചിലൊക്കെ പോകാൻ നല്ല ഭംഗി. പിന്നെന്താ ഒരുപാട് പേരുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ലൈഫ് ഗാർഡുകളൊക്കെ വന്ന് അവർ കുറേ പേരൊക്കെ ഏറ്റി വിടുന്നുണ്ടായിരുന്നു. കാരണം നല്ല തിരമാലയുണ്ട് കേട്ടോ, നല്ല രീതിയിൽ കടൽ കയറിയിട്ടുണ്ട് കുറച്ചുകൂടി. അങ്ങനെ ഇങ്ങനെ കറങ്ങി കറങ്ങി തിരിഞ്ഞിങ്ങനെ വന്നപ്പോഴാണ് ഇതാ കുറേ പിള്ളേർ താണ്ട് ഇവിടെ നിന്നാണ്ട് ഫുട്ബോൾ കളിക്കുന്നത്. ഇത് ഇവിടെ തൊട്ടടുത്തുള്ള പിള്ളേർ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇവരുടെ ഈ ഇവന്മാരിൽ നിന്ന് കളിക്കുന്ന കാണാൻ തന്നെ നല്ല രസമുണ്ടായിരുന്നു. അവന്മാരുടെ ആ എന്താ പറയുക കൊച്ചു പിള്ളേരുടെ ഓരോ കാര്യം പറച്ചിലുകളും അതൊക്കെ കേൾക്കാൻ തന്നെ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. പിന്നൊന്നും നോക്കിയില്ല, കുറേ നേരം അവന്മാരുടെ കളിയൊക്കെ കണ്ട് അവിടെ അങ്ങ് നിന്ന് കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു കൈ.
ഗോൾ പോസ്റ്റ്, ഗോൾ, പിള്ളേർ ഗോൾ അടിച്ചിരിക്കുകയാണ് ഗൈസ്. ഗൈസ്, അത് കണ്ടുകൊണ്ട് ജേണി വിത്ത് മനീഷ ചിരിക്കുകയാണ് ഗൈസ്, പുഞ്ചിരി തൂക്കുകയാണ് ഗൈസ്. ആ ചിരി ചിരി പ്രോത്സാഹന സമ്മാനം എന്ത് കൊടുക്കുന്നു journey with Maneesha
പെട്ടെന്ന് സ്ഥലം വിട്ടോ.
sir? Journey with Maneesha പിച്ചക്കാരിയാണ് sir. ഓ അടി അടി അടി. ഓ ഗോളാ, പക്ഷെ വേറെ അസ്ഥാനത്ത് കൊണ്ടോ കൊച്ചി, അസ്ഥാനത്തെ ഗോളാ അത്. ജേണി വിത്ത് മനീഷ നോക്കിയേക്കുന്നു, അവന്മാര് അടിക്കുന്ന ഗോള് മോന്തയ്ക്കെന്ന് പറഞ്ഞിട്ട് രണ്ട് പല്ല് രണ്ട് പല്ല് ഫുട്ബോളിനകത്താവരുത്.
ഞങ്ങളെല്ലാരും കൂടെ
ഓ ജേണി വിത്ത് മനീഷ ഓടിക്കോ. ഓ ചെറുക്കം പറന്നടിച്ച്. ഏ ജേണി
എന്തോടെ വെറുതെ മണ്ണി കിടന്നുള്ളൂ.
Goal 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 goal.
അങ്ങനെ ഞങ്ങൾ പുറത്തൊക്കെ പോയി അതുകൊണ്ട് ആകെ ഒരു പരുവമായി ഞങ്ങൾ തിരിച്ചു. ഭയങ്കര പൊടിയും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ, പിന്നെ പണിയും കാര്യങ്ങളൊക്കെ നടക്കുന്നതുകൊണ്ട് ഭയങ്കര ഇത്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഒന്ന് മുഖമൊക്കെ കഴുകിയിട്ട് ഒരു ചായ കുടിക്കാതെ, ചെറിയ തലവേദനയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇത് കുറേ പേര് എൻ്റെ അടുത്ത് ചോദിച്ചിരുന്നത് ഞാൻ ഉപയോഗിക്കുന്ന ഫേസ് വാഷ് ഏതാണ്. ഞാൻ ഉപയോഗിക്കുന്ന നിലവിൽ ഇപ്പോൾ ഉപയോഗിക്കുന്ന ഫേസ് വാഷ് ജോവീസിൻ്റെ കേട്ടോ, ജോവീസിൻ്റെ ഷീർ മോയ്സ്ചർ ഗ്ലോയിങ് സ്കിൻ്റെ ഈ ഫേസ് വാഷ് ഉപയോഗിക്കുന്നത്. അടുത്ത മാസം ഇതായിരിക്കണമെന്നില്ല, മാറി മാറി ഉപയോഗിക്കാം. അപ്പോൾ ഒന്ന് മുഖം ഒന്ന് കഴുകിയതിന് ശേഷം പോയി ബാക്കി പരിപാടികൾ ചെയ്യാമെന്ന് കരുതുന്നു. ഭയങ്കര പൊടി പറഞ്ഞ പോലെ രണ്ടു വട്ടം എൻ്റെ മുഖത്ത് പൊടി അടിച്ചത്, സൺഗ്ലാസ് ഇട്ടിട്ട് ഒന്ന് ഊരാനായിട്ട് നോക്കിയിരിക്കുക. പിന്നെ കുറേ പേര് ഹെയർ ചെയ്യുന്ന എന്തൊക്കെ ഹെയർ എന്തൊക്കെയാണ് ഹെയർ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്. അതൊക്കെ നമുക്ക് വീഡിയോ ആക്കാൻ പറ്റില്ല, ചെയ്തിട്ട് ഷുവറായിട്ട്. ഓക്കെ ഓക്കെ ഞാനൊന്ന് തുടച്ചിട്ട് ഇനി ഞാൻ ഒന്ന് മോയ്സ്ചറൈസർ കൂടി ഇടാമെന്ന് വിചാരിച്ചു, വേറെ കാര്യമൊന്നുമില്ല. ഇത് ഇട്ടതിന് ശേഷം നമുക്കിനി ലൈവ് പോകാനുണ്ട്. ലൈവ് പോയി ഇനി നമുക്ക് നമ്മുടെ ആൾക്കാരായിട്ട് നമ്മുടെ ഫാമിലിയായിട്ട് നമുക്ക് സംസാരിക്കണ്ടേ. എന്ന് നമ്മൾ ലേറ്റ് ആയിട്ടാണ് കേട്ടോ ലൈവ് പോകുന്നത്. അതിനുശേഷം ഒരു ചായയൊക്കെ ഇട്ട് കുടിച്ച് നമ്മൾ ഓക്കെ. അങ്ങനെ ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് ഞങ്ങളുടെ ഞങ്ങളുടെ ഒരു കുഞ്ഞു ദിവസമായിരുന്നു കേട്ടോ, ഒരു തിരക്ക് പിടിച്ച ദിവസം എന്നൊന്നും പറയാൻ പറ്റില്ല, അത്യാവശ്യം നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഓക്കെ, എന്തായാലും നിങ്ങൾ എൻ്റെ വീഡിയോസ് കാണണം, മുന്നോട്ട് സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Okay, bye.